ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ചലഞ്ചാണ്. ബിനീഷ് ബ്രോ ഇല്ല കേട്ടോ,
ചുമ്മാ ഇടയ്ക്ക് നിർത്തിയേക്ക്.
പുള്ളി നിർത്തിയേക്കാണ്. അതായത് പുള്ളി ഇന്ന് മാച്ച് റെഫറിയാണ്.
എന്നാ ബ്രോ കണ്ണ് കിട്ടാതിരിക്കാനുണ്ടോ?
അല്ല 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 അല്ല, ഈ നമ്മൾ മത്സരിച്ച് കഴിഞ്ഞിട്ടും അവസാനവും ഇല്ല കേട്ടോ.
അതന്നെ അവസാനം പുള്ളി മത്സരിപ്പിക്കുന്നില്ല,
നമ്മൾ കൊടുക്കുക അവസാനം കൊടുക്കുക അതും ഇല്ല കേട്ടോ, അതും ഇല്ല. പുള്ളി നമ്മൾ
എങ്കിൽ പിന്നെ എന്തിനാ പറഞ്ഞിട്ടേ?
അല്ല, കാരണം പുള്ളി നമ്മളോട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് എന്തായാലും തോക്കും, നമ്മൾ ഞങ്ങളെല്ലാം തോക്കും. എന്ത് തോക്കത്തില്ലല്ലോ.
പക്ഷെ ഇന്ന് വെറൈറ്റി ചലഞ്ചാ,
തോക്കു തോക്കു
ഏ ആണോ?
കിടിലൻ ചലഞ്ചായിരുന്നു. ആ
ഇതെല്ലാം ചലഞ്ചാണ്. അത് പ്രത്യേകിച്ച് ഞാനും സുബിനും നിതിനും ശരത്തൂട്ടനൊക്കെയാണ് മത്സരിക്കുന്നത്.
ക്യാമറയുടെ പിന്നിലെ ശരത്തൂട്ടൻ ഇച്ചിരി കഴിയുമ്പോ
അതുകൊണ്ട് അത് അതുകൊണ്ട് തന്നെ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും.
നമുക്ക് പറയാൻ പറ്റില്ല.
ലോകത്താർക്കും പ്രവചിക്കാൻ പറ്റാത്ത മത്സരമായിരുന്നു.
അതെ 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റത്തില്ല.
അതാണ് ഇന്നത്തെ മത്സരത്തിന്റെ പ്രത്യേകത.
അവസാനം വരെ കാണണം, അതാണ് ഇതിന്റെ പ്രത്യേകത. അല്ലേ? പണം കിട്ടുന്ന പരിപാടിയാണ്, പണം കേട്ടോ, ഇല്ലേ ഇല്ലേ?
കഴിക്കും,
അതെ അതെ, പണം കിട്ടും,
പണം നേടാം.
പണം
പണവും കിട്ടും, പണിയും കിട്ടും.
പൈസ കിട്ടും, പണിയും കിട്ടും.
ആ
അതെ, രണ്ടും കിട്ടും നമുക്ക്. ഇതിനെ
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
ജാമ്യം, ജാമ്യം, ജാമ്യം.
ഞാൻ കഴിച്ചതാണ് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോ.
ഞാനും കഴിച്ചാൽ ഇച്ചിരി മുമ്പ്
അഞ്ചു മണിയില്ലയോ?
അതുകൊണ്ട് എനിക്ക് അഞ്ചു മണി
ഇപ്പൊ എത്ര മണി?
ഞങ്ങൾ ഞങ്ങൾ അയ്യോ അയ്യോ നാല് മണിക്കൂർ സുഖമായിട്ട് ഡൈജസ്റ്റ് ചെയ്തു.
ഒമ്പത് മണി. അഞ്ചു മണിക്ക് ചായ ചായയുടെ കൂടെ എന്താ കഴിച്ചത്?
നൂൽ പൊറോട്ടയും ബീഫും. ബീഫ് എന്ന് പറഞ്ഞാൽ കിടിലം ബീഫാണ്, സൂപ്പർ ബീഫാണ്. അപ്പം നൂൽ പൊറോട്ടയും ബീഫുമാണ് ഞങ്ങൾ, ഞാൻ, സുബിനെ, നിതിനെ, ശരത്തൂട്ടനെ നാല് പേരാണ് മത്സരിക്കുന്നത്. നാല് പേരിൽ ഇപ്പം ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ടല്ലേ,
യെസ്.
അതെ,
അതായത് സമയം വെച്ചിട്ടുണ്ട്. ഓരോ സമയത്തിന് ഇന്ന ഇന്ന പൈസ. മുപ്പത് സെക്കൻഡ് കഴിച്ചാൽ ഇത്ര രൂപ, ഒരു മിനിറ്റ് കഴിച്ചാൽ ഇത്ര രൂപ, ഒന്നര മിനിറ്റ് കഴിച്ചാൽ ഇത്ര രൂപ, രണ്ട് മിനിറ്റ് കഴിച്ചാൽ ഇത്ര രൂപ. അവസാനം കഴി അതായത് ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണിയാ അങ്ങോട്ട്,
പണിയാ, പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല.
പിന്നെ പണിഷ്മെന്റാ,
പിന്നെ പൈസ ഇല്ല.
പൈസ ഇല്ല.
പൈസ ഇല്ല, പണിഷ്മെന്റാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്ന് മുളക് എന്ത് നിങ്ങൾ അത് നിങ്ങളുടെ ഇഷ്ടം, നമ്മൾ അറിയത്തില്ല.
അത് നമുക്ക് കൊടുക്കാം,
നിങ്ങൾ നിങ്ങൾ തീരുമാനം.
മുള ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഏഹ് ഉണ്ടോ മുളക് ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് കൊടുക്കാം.
ഇന്ന് ഞങ്ങൾക്ക് എന്തും ആകാമല്ലോ, കാരണം നമ്മളെന്നും അനുഭവിക്കുന്നതാണ്. ഇന്ന് നമ്മൾ കഴക്കിരുന്ന് കളി കാണാൻ പോകുന്നത്.
അതെ അതെ.
നമ്മൾ ഇന്നല്ലേ അനുഭവിക്കുന്നത്?
ഇന്ന് ഇന്ന് അനുഭവിക്കും. ബിനീഷ് ബ്രോ അനുഭവിക്കുക, ബിനീഷ് ബ്രോ കഴിക്കുകയാണ്, ഡെയിലി കഴിക്കും, സോറി എല്ലാ ചലഞ്ചിലും കഴിക്കും, നല്ലപോലെ കഴിക്കും. ഇദ്ദേഹത്തെ തോപ്പിക്കാനുള്ള ആളുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാതെ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. കമൻറ്റ് ബോക്സിൽ അവനെ ഞാൻ തൂക്കും, അവനെ ഞാൻ എന്നെ ഞാൻ ഉള്ളപ്പോൾ അവനെങ്ങനെ ജയിക്കുന്ന ഡയലോഗ് അടിക്കാതെ നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഏ വരിക, ഏറ്റുമുട്ടുക.
വരിക, ഏറ്റുമുട്ടുക.
അല്ലാതെ നമ്മൾ വാ കൊണ്ട് പറഞ്ഞ പറഞ്ഞ കാര്യമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓക്കെ. കേട്ടോ, പുള്ളി റെഡിയാണ് കേട്ടോ.
അതെ അതെ,
എവിടെയാണെങ്കിലും പറയാം, ഞങ്ങൾ മൂന്നാറുണ്ട് ഈ പത്ത് ഈ പതിനെട്ട് പത്തൊമ്പത് അല്ലേ?
ആ മൂന്നാറുണ്ട്, മൂന്നാർ പോകുമ്പോൾ ഈ വീഡിയോ ഇറങ്ങും.
അപ്പോഴത്തെ വീഡിയോ അപ്പോഴത്തേക്ക് വീഡിയോ ഇറങ്ങുമെന്ന് അറിയത്തില്ല. എന്തായാലും പതിനെട്ട് പത്തൊമ്പത് മൂന്നാറുണ്ട്. അപ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ വിളിക്കുക, അവിടെ നമുക്ക് ചലഞ്ചുണ്ട് അല്ലേ, ചെയ്യുന്നുണ്ട്.
അവിടെ നമ്മൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവിടെ ആയാലും നിങ്ങൾ വിളിക്കുക. അപ്പം എന്താണ് വേറെ സുബിൻ എന്തെങ്കിലും രണ്ട് വാക്ക് പറയാം നമ്മുടെ മത്സരത്തെ പറ്റി.
സുവിന്റെ വാക്ക് കേൾക്കാൻ ഒത്തിരി പേര്.
മൂന്നാർ നല്ല സ്ഥലമാണ്.
അതല്ല പറഞ്ഞത്, ഈ മത്സരത്തെ പറ്റി രണ്ട് വാക്ക്.
ഇത് ഭയങ്കര മത്സരമായിരിക്കും.
ആ
നമുക്ക് എന്താ പറയുന്നത്, ഇത് പറയാൻ പറ്റത്തില്ല ഇതിൻ്റെ താരെന്ന്. ഞങ്ങളുടെ എൻ്റെ അറിവിൽ ഇപ്പോൾ ശ്രീത്തണ്ണാണ് ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത്.
എന്ത് ശരത്തൂട്ടൻ ഞാനോ
ശരത്തൂട്ടൻ ശരത്തണ്ണനുണ്ട്,
എല്ലാ തവണ എന്നെ വെക്കും,
ശരത്തിനാണോ പോലല്ല.
നിതിനണ്ണൻ പിന്നെ ആ എന്നാലും
അവസാനം കയറ്റി എന്നെ എന്നിട്ട് ഇതാ.
ഈ മത്സരത്തിൽ ഈ
എ- എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇപ്പോൾ പരിപാടി. നമ്മൾ പൊറോട്ടയാണ്, നൂൽ പൊറോട്ടയാണ്, നല്ല നൈസ് നൂൽ പൊറോട്ടയാണ്. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, കുഴഞ്ഞ ബീഫ് ഫ്രൈ ആണ്.
അതെ
അപ്പോൾ ഇതെല്ലാം കൂട്ടി ഞങ്ങൾ എത്ര എണ്ണം വെച്ചാ സവാര?
നാലെണ്ണം, നാല് പൊറോട്ട.
നമുക്ക് നാലെണ്ണം വരെ വെക്കാം. ആദ്യം രണ്ടെണ്ണം വെച്ചിടും.
കാരണം നൂറ്റി ഇച്ചിരി നല്ല കൂടുതലാണ്, വയറ് വലുതാ.
അയ്യോ, നൂൽ പൊറോട്ട ഭയങ്കര വലുതാ.
ഒത്തിരി വലുതാ. ആ വലുതാ കഴിക്കണം.
നാളെ ഞങ്ങള് ആ ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തീർക്കാം അല്ലേ?
ആ ഞങ്ങളൊക്കെ കഴിക്കുമ്പോ നോക്കിയിരുന്ന് കമന്റ് അടിക്കുന്നതല്ലേ.
ഏ
ആ പത്ത് മണിയാകുമ്പോ
മുളക്
പത്ത് മണിയാകുമ്പോ തീർത്താ ഒരു കിലോ മുളക് കൂടെ തന്നെ.
ഇത് ഞങ്ങൾ നാല് പേര് നോക്കുവാണെങ്കിലേ പണി അടിച്ചിട്ടില്ലല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ
പണിഷ്മെന്റ് അത് നമ്മൾ ആലോചിക്കാം ആലോചിക്കാം ആലോചിക്കാം.
ഓക്കെ,
അല്ല, മുളകച്ചാറ് വല്ലതും ഇട്ട് തന്നാ മതി.
അല്ല, അപ്പൊ നാല് പേര് തോക്കാനേ നോക്കത്തുള്ളൂ. അത് നമുക്ക് പറ്റത്തില്ല.
എന്നപ്പോ നമ്മള് ആദ്യം പെർഫോമൻസ് നോക്കട്ടെ.
അല്ലേ? ഇതിനെ ഈ സമയം കൂടുതൽ മുളക് കൂടുവാണെങ്കിൽ ഒരു ഒരു കിലോ മുളക് കൊണ്ട് പോകാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ എന്തെങ്കിലും പോയാലോ?
പോ.
ഓക്കെ,
പോ പോ.
ഓക്കെ.
അങ്ങനെ സൈക്കോ അലയൻസിന്റെ ചരിത്രത്തിലെ അതിവാശിയേറിയ ഒരു മത്സര മുഹൂർത്തത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇന്ന് തീരുമാനിക്കപ്പെടും ലൊട്ടകളുടെ ടീമിൽ നിന്ന് ആര് പുറത്തു വരും, മെയിൻ ടീമിലേക്ക് ആര് വരും.
ആ
ഏഹ് കിങ് ഓഫ് ലൊട്ടയാണോ? അല്ല ഏ അല്ല അല്ല.
അല്ല, പുള്ളി പുള്ളി നമ്മളെ
അപ്പൊ നമുക്കറിയാം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ സുബിനളിയൻ, ശ്രീതളിയൻ, ശരത്തളിയൻ, നിതിനളിയൻ. നിതിനളിയൻ ഭയങ്കര ഭവ്യതയിലൊക്കെയാണ് ഇരിക്കുന്നത് എന്ന് എനിക്കൊന്ന് ജയിക്കാനാണെന്ന് തോന്നുന്നു. ശരത്തളിയന്റെ മുഖത്ത് ഭയങ്കരമായിട്ടുള്ള സീരിയസ്നെസ് ഉണ്ട്. ശ്രീതളിയൻ ഇതൊക്കെ എന്തെന്നും പറഞ്ഞിരിക്കുന്നു.
ഓക്കെ.
നമുക്കറിയാം മുന്നോട്ട് മത്സരം പോയി കഴിയുമ്പോൾ പറയാം. സുബിൻ കണ്ടില്ലേ ഭയങ്കര എൻജോയ് ചെയ്യും ഇപ്പോഴേ. അപ്പൊ എന്തായാലും എല്ലാവരും കരുതി കൂട്ടി കരുതി കൂട്ടി ജയിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് വന്നിരിക്കുന്നത്.
സമയം എന്ന് പറയാം, സമയം എന്ന് പറയാമോ?
സമയമൊക്കെ പറയാം.
ആ പറ.
ഈ മത്സരത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ഓഫർ ചെയ്തിരിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയൊരു പ്രൈസ് മണിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന നൂൽ പൊറോട്ടയും ബീഫും നിങ്ങൾക്ക് ഈ ക്വാണ്ടിറ്റി കാണാൻ പറ്റുന്നത് കിഡിലം പൊറോട്ടയും അടിപൊളി ബീഫും.
കൂടാണ്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മൂന്നെണ്ണം ഉണ്ട്.
ബീഫ് എന്ന് പറഞ്ഞാൽ നല്ല കൺസിസ്റ്റൻസി ഉള്ള അടിപൊളി നല്ല നല്ല പഞ്ഞി പോലിരിക്കുന്ന ബീഫ്.
ആ ആണോ ആണോ?
ബ്രോ ഒന്നെടുത്ത് കാണിച്ച് കഴിച്ചിപ്പോ തുടങ്ങല്ലേ, കയ്യിലൊന്നും ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുത്തേ ബീഫിന്റെ ആ ഒരു ഒരു കേട്ടോ.
അല്ല അല്ല. ആ ആ
ഓ എന്റെ മോനെ സൂപ്പർ സാധനമാണ്. അപ്പൊ ഈ ബീഫും പൊറോട്ടയും മുപ്പത് സെക്കൻഡിനുള്ളിൽ ആരെങ്കിലും തിന്നു തീർത്താല് ഇരുപത്തി അയ്യായിരം രൂപ.
ആ നിങ്ങളിരുന്നു.
എത്രയാണ് എത്രയാണ്?
ഇരുപത്തി ഇതാര് തരും?
ഇരുപത്തി അയ്യായിരം രൂപ. ഇരുപത്തി അയ്യായിരം രൂപയാണ്.
ഇതാര് തരും? അത് പറ.
ഏ ഞാൻ തരും ഇരുപത്തി അയ്യായിരം രൂപ.
നിങ്ങൾ തരും.
ഒരു മിനിറ്റ് കൊണ്ട് തീർത്താൽ അവർക്ക് അയ്യായിരം രൂപ കൊടുക്കും. ഒന്നര മിനിറ്റ് കൊണ്ടാണ് തീർക്കുന്നതെങ്കിൽ ആയിരം രൂപ, അയ്യായിരം രൂപ.
ഒരു ഒരു മിനിറ്റ് എത്ര? ആ ആ ആ
ഒന്നര മിനിറ്റ് എത്രയാണെന്നറിയോ? ആയിരം രൂപ.
ആ
രണ്ട് മിനിറ്റിന് അഞ്ഞൂറ് രൂപ, രണ്ടര മിനിറ്റിന് നൂറ് രൂപ, മൂന്ന് മിനിറ്റിന് അമ്പത് രൂപ കിട്ടും. മൂന്ന് മിനിറ്റിന് മുകളിലോട്ട് പോയാൽ
അതെ, ഇതിലും നല്ലത് കേരള സർക്കാർ ലോട്ടറി എടുക്കുന്നത്. ഇതിലും നല്ല പ്രൈസ് ഉണ്ട്.
മൂന്ന് മിനിറ്റിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മുളക് തിന്നേണ്ടി വരും സമയത്തിനനുസരിച്ച്. അപ്പൊ
അപ്പോൾ ഈ രണ്ട് രണ്ടര മിനിറ്റ് എത്ര?
രണ്ടര മിനിറ്റിനോ രണ്ടര മിനിറ്റ് കൊണ്ട് ആ അഞ്ഞൂറില്ല നൂറ്, മൂന്ന് മിനിറ്റിന് അമ്പത്.
ആ അഞ്ഞൂറ് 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 നൂറ് നൂറാണ്. അപ്പൊ രണ്ട് ടു രണ്ടര തൊട്ട് ഇടയ്ക്ക് കഴിക്കണേ അഞ്ഞൂറ് നൂറ് നൂറ്.
അതെ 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 അതെ.
അത് നൂറ് നൂറ്. അപ്പൊ എങ്ങനെ തുടങ്ങാം?
നമുക്ക് നൂറ് പിടിക്കാം.
ആ
അപ്പം
അല്ല അമ്പത്, സോറി, നമുക്ക് അമ്പത് പിടിക്കാം.
ഇപ്പൊ നോക്കിയേ, മൂന്ന് പൊറോട്ടയും അടിപൊളിയാണ്.
ഇത് ഭയങ്കര കൂളാട്ടോ.
വലിയ വലിപ്പമുള്ള പൊറോട്ടയാണ്.
എന്തോ എന്തോ ഒന്നും അറിയില്ല.
ഒരു പൊറോട്ട എന്ന് പറഞ്ഞാൽ പറിച്ചു കീറിയിട്ട് കഴിയുമ്പോൾ ഒരു പാത്രം നിറച്ചുണ്ട്.
അതെ അതെ.
അപ്പം ചൂട് പോകുന്നതിന് മുമ്പ് നമുക്ക് തുടങ്ങാം, പരിപാടി തുടങ്ങാം.
ആ ചൂട് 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 ചൂട്.
വാച്ചൊക്കെ നമ്മുടെ ടൈമർ ടൈമർ റെഡിയാണോ? ഓക്കെ, പോവാ, റെഡി, തുടങ്ങാം. ചോപ്പ് വാച്ച് റെഡിയാണോ? ടൈമർ സെറ്റ് ആണോ? Ready, one two three go. നോക്കി നോക്കി നോക്കി, ആരാണ് ആദ്യത്തെ? ആരുടെയാണ്? ആ ശരത്തളിയനാണ് കേട്ടോ. സീരിയസ് ആയിട്ട് ശരത്തളിയൻ സീരിയസ് ആയിട്ടാണ്, വളരെ സീരിയസ് ആയിട്ടാണ് ശരത്തളിയൻ. എനിക്ക് എല്ലാവരുടെ അടുത്തോട്ട് ഓടി ഓടി എത്താൻ പറ്റുന്നില്ല. ആണോ ശരത്തളിയൻ രണ്ട് കൈക്കും പണി തുടങ്ങി. എന്റെ മോനെ ശ്രീതളിയൻ, നിങ്ങൾക്ക് അമ്പത് രൂപ പോയിട്ട് ഇരുപത് രൂപ കിട്ടത്തില്ല. ശരത്തളിയൻ ലൊട്ട ടീമിന് പുറത്തു വരുമെന്ന് പറഞ്ഞാണ് ശരത്തളിയൻ. നോക്കിയേ, ശരത്തളിയൻ സീരിയസാ. ആരാ നോക്കുന്നത്? സുബിന്റെ. ഓ സുബിനൊക്കെ ഒരു ഇത് കണ്ടോ, ഇത് കണ്ടോ, സദ്യ കഴിക്കുന്നതൊക്കെ കണ്ടോ, ഉരുട്ടി ഉരുട്ടിയാണ് കഴിക്കുന്നത്. ഇടയ്ക്ക് വെള്ളം ആവശ്യമുണ്ട് കുടിച്ചോണം. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. വെള്ളം വേണ്ടവർക്ക് രണ്ട് സൈഡിലും വെള്ളം വെച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ സ്ട്രാറ്റ കിങ് ഓഫ് സ്ട്രാറ്റജിയാണ്. കണ്ടില്ലേ കണ്ടില്ലേ, ഒരു പൊറോട്ട കഴിഞ്ഞു. ശരത്തിന്റെ എത്ര പൊറോട്ട കഴിയുന്ന അറിയത്തില്ല, കാര്യം ഇതെല്ലാം കൂടെ പറിച്ചു കീറി ഒരു ഒരുമിച്ചിട്ടിരിക്കുവാണ്. ഒന്നാണോ രണ്ടാണോ ഒന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയും പൊറോട്ട ഉണ്ട് എൻ്റെ കയ്യിൽ. ആരാദ്യം തീർക്കുന്നു അവർക്ക് നമ്മൾ പൊറോട്ട കൊടുക്കും. ഒരു പൊറോട്ട കൂടെ എക്സ്ട്രാ എല്ലാവർക്കും കിട്ടും. നാലാമത്തെ ഓരോ പൊറോട്ട ആദ്യം ഇത് ആര് കഴിച്ചു കഴിയുന്നോ അവർക്ക് നാലാമത്തെ. സമയം എത്രയാന്ന് നോക്കിയേ.
വെള്ളം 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 വെള്ളം.
വെള്ളം കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു. ശ്രീതളിയനെ വെള്ളം കുടിപ്പിച്ചിരിക്കുകയാണ് മക്കൾ. നോക്കിയേ, ഒരു മിനിറ്റ് ആയി. ഇരുപത്തയ്യായിരം രൂപ.
സുബിൻ സുബിൻ സുബിൻ
ഇരു സുബിനാണ് ലീഡിങ്, സുബിനാണ് ലീഡിങ്. നോക്കിയേ, ഇരുപത്തയ്യായിരം രൂപ അയ്യായിരം രൂപ കഴിഞ്ഞിരിക്കുകയാണ്.
സുബിൻ ലീഡ്,
ഇനി ആരെങ്കിലും ആയിരം രൂപ മേടിക്കുമോ നമുക്ക് ഇരുപത് സെക്കൻഡിനുള്ള അറിയാം. നോക്കിയേ, സുബിനാണ് ഇപ്പൊ ലീഡ് ചെയ്യുന്നത്. ശരത്തളിയന് ശരത്തളിയനൊന്നും അല്ല, സുബിനാണ് ലീഡിങ്.
സുബിൻ ലീഡ്.
എന്റെ മോനെ, ഇത്ര ഒന്നര മിനിറ്റില് സുബിൻ സുബിൻ എനിക്ക് തോന്നുന്നു രണ്ടര മിനിറ്റ് കൊണ്ട് തീർക്കും.
ഒന്നര മിനിറ്റ് ആവുന്നു, ഒന്നര മിനിറ്റ് ആവുന്നു.
സുബിനൊന്നും ലൊട്ട ടീമിലൊക്കെ ഇത്തന്നോ ആക്ട് ചെയ്യുമായിരുന്നു. ആക്ച്വലി സുബിന് നന്നായിട്ട് കഴിക്കാൻ പറ്റും. നോക്കിയേ നോക്കിയേ, അപ്പൊ സുബിനാണ് ലീഡിങ്. അങ്ങനെ അവസാനത്തെ നാൽപ്പത് സെക്കൻഡിലേക്ക് പോകുമ്പോൾ നിതിനളിന് മോശമല്ല കേട്ടോ, നിതിനളിന് മോശമല്ല, നിതിനളിനും തീർന്നു.
തീർത്തു തീർത്തു.
സുബിൻ അടുത്ത പൊറോട്ട ചരിത്രം തിരുത്തി കൊടുക്കുകയാണ്. സുബിൻ അടുത്ത പൊറോട്ട കഴിക്കുകയാണ്. നോക്കിയേ, സുബിൻ നാലാമത്തെ പൊറോട്ട. മുപ്പത് സെക്കൻഡ് കൂടെ ഉണ്ട്, മുപ്പത് സെക്കൻഡ് കൂടെ, മുപ്പത് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ് തീർക്കണം, സെക്കൻഡ് തീർക്കണം.
ഇവിടെ മോനെ സുബിനെ, സുബിൻ നമ്മൾ വിചാരിച്ച ആളല്ല കേട്ടോ, സുബിൻ ഭയങ്കര ടീമാണ്. നോക്കിയേ, ശ്രീതളയനൊന്നും ഒന്നും മിണ്ടുന്നില്ല. ശക്തമായ മത്സരത്തിലാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉള്ള സാധനം. ഇത് നിതിനളിന് ഏകദേശം തീർക്കാറായി കേട്ടോ. നോക്കി, ഇനി എത്ര സെക്കൻഡ് ഉണ്ടെന്ന് നോക്കി. ഇനി പത്ത് സെക്കൻഡ് അവശേഷിക്കുന്നു. സുബിനെ ഉഷാറാ ഉഷാറാ ഉഷാറാ. പത്ത് സെക്കൻഡൂടെ, പത്ത് സെക്കൻഡൂടെ അവശേഷിക്കുകയാണ്. അഞ്ച് സെക്കൻഡൂടെ, അഞ്ച് നാല് മൂന്ന് മൂന്ന് രണ്ട് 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 ഒന്ന്.
ബാക്കി മുളകല്ലേ?
കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇപ്പൊ മുളക് തിന്നാനായിട്ട് അപ്പൊ സുബിനും
ഏ പൊറോട്ടോട്
ഞാൻ തീർന്നു.
ആ ബീഫ് ഇരിക്കുന്നു.
പൊറോട്ടോട് നാല് പൊറോട്ട, നാല് പൊറോട്ട.
ബാക്കി വെയിറ്റ് ചെയ്യായിരുന്നു.
കറക്റ്റ് മൂന്ന് പൊറോട്ട തീർത്തു നിതിനളി. ആ മുളകിനോടുള്ള ഒരു റെസ്പെക്ട് ആണ്.
ഞാൻ നാലാമത്തെ പൊറോട്ടയ്ക്ക് വേണ്ടി ബാക്കി
ഓ നോക്കിയേ, ഒന്നാം സ്ഥാനത്ത് ഇതുവരെയുള്ള നിലവാരം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് സുബിനും രണ്ടാം സ്ഥാനത്ത് നിതിനളിനുമാണ്. പക്ഷെ അതെ, നമ്മൾ വിചാരിച്ച കണക്ക് പള്ളങ്കി പെർഫോം ചെയ്തില്ല.
ബീഫുണ്ട്. ഇല്ല
തുടക്കത്തിൽ തുടക്കത്തിൽ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു.
ഭയങ്കര കട്ടി.
പല്ലു പല്ലു
ശ്രീ ശ്രീ ശ്രീതളയൻ ഒന്നും മിണ്ടുന്നില്ല.
പിന്നെ
ടേസ്റ്റ് ഒക്കെ നോക്കി ഇതേ ഒരു ഇരുന്നൂറ് രൂപ ഇങ്ങനെ തന്നേക്കണം കേട്ടോ പൊറോട്ടയുടെ. പിന്നെ ഹോട്ടലിൽ വന്നിരുന്ന് കഴിക്കുവാണോ? നൈസായിട്ട് നൈസായിട്ട് ഹോട്ടലിൽ ഇരുന്ന് കഴിക്കുന്ന പുള്ളി ആരെ മൈൻഡ് ചെയ്യാതിരുന്ന്
ഇല്ല, പല്ല് ഭയങ്കര ഇവിടെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര തന്നെ ഇവിടെ.
ആ
ചവച്ച് ചവച്ചിട്ട് ആ ഇവിടെ ഭയങ്കര വേദന.
ആ
ദേ സുബിൻ എന്നാ മത്സരമായിരുന്നു ശ്രീത്തെ, എന്നാ അപാര മത്സരമാ സുബിൻ തന്നെ.
എനിക്കിതിന് വിശപ്പുണ്ടാ ഞാൻ മറ്റേ
ഞാൻ കഴിച്ചില്ലായിരുന്നു, നമ്മൾ ഉച്ചയ്ക്ക് പട്ടിണിയായിരുന്നു.
വിശപ്പുണ്ടാ ഞാൻ മറ്റേ കഴിക്കും.
ഞാൻ ഒന്ന് പതുക്കെ പോയതറിയോ, എനിക്ക് മനസ്സിൽ ആരും ചെയ്യത്തില്ല സത്യം. ഞാൻ അപ്പുറം നോക്കിയായിരുന്നു.
അതുകൊണ്ട് അതുകൊണ്ട് ശ്രീ തന്നെ അറിയാം, നല്ല ആസ്വദിച്ചൊക്കെ ഇരുന്ന് കഴിക്കും, നല്ല പൊറോട്ടയും ബീഫും. അതുകൊണ്ട് ടേസ്റ്റ് ഒക്കെ നോക്കി ടേസ്റ്റ് ഒക്കെ നോക്കിയിരുന്ന് കഴിക്കുക.
അല്ല, ഞാൻ അവിടെ ഇവിടെ ഒക്കെ നോക്കി, ഞാൻ എനിക്ക് മനസ്സിലായി മൂന്ന് മിനിറ്റ് തീർക്കത്തില്ല ആരും എന്ന്. പിന്നെ പതുക്കെ കഴിക്കാനുള്ള വേറെ വഴിയൊന്നുമില്ല, എന്തായാലും മുള മുള കഴിക്കണം.
എന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് മുളക് തരട്ടെ, ഞാൻ ഒരു എക്സ്ട്രാ ഒരു പൊറോട്ട ഇട്ടിട്ടുണ്ട്.
നമ്മൾ ആലോചിക്കാം.
അത് നമ്മൾ ആലോചിക്കും.
അല്ല, നമ്മളൊരു കാര്യം പറയാടാ, എല്ലാരും നോക്കുവാണെങ്കിൽ മുളകില്ലെന്ന് പറയാ.
എന്നാ പാല് പറഞ്ഞു. ആ
ആര് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞങ്ങള് പറയാ, ഞങ്ങള് പറഞ്ഞു.
ദേ നമ്മുടെ ഫുഡിന്റെ റിവ്യൂ അങ്ങൊന്ന് എടുത്തേരെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പൊറോട്ടയും ബീഫും ഒക്കെ?
പൊറോട്ട അടിപൊളി പൊറോട്ട, ബീഫ് അതിലും നൈസായിരുന്നു. ബീഫ് അത്ര നൈസാണ്, ഇത്ര കഴിക്കാൻ പറ്റുമോ?
ആ ബീഫ് കൂട്ടാം. ആ എന്റെ എന്റെ അവസാന സ്ഥാനക്കാരെ ഇവന് ഇത് മുളക് കൊടുക്കണം കേട്ടോ.
പക്ഷെ അത് ഇറങ്ങുന്നില്ല, കട്ടി
ആ
മുളക് കൊടുക്കണം.
അതെ അതെ അതെ.
ഏറ്റവും ഇത് ഇത് കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ കഴിക്കും നമ്മൾ വിചാരിച്ചിരുന്ന ആളെ ഏറ്റവും പുറകില.
പുറയില്ല,
ഇല്ല, കട്ടിയാ.
ആ
ഞാൻ ഇതെല്ലാം മാറ്റി ഇതിന് ഭയങ്കര കട്ടിയായത്.
എല്ലാവർക്കും കട്ടിയില്ലേ?
എല്ലാവർക്കും ഇത് തന്നെ കൊടുത്തിരിക്കുന്നത്.
വെച്ച് കാര്യം പൊറോട്ട മാത്രമേ
എടാ ഞാൻ വിഴുങ്ങുമായിരുന്നു,
സുബിൻ എല്ലാരും
ബീഫായി.
പറ്റുന്നില്ലായിരുന്നു കഴിക്കാൻ പറ്റുന്നില്ല,
സത്യത്തിൽ സുബിൻ എല്ലാരും ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ.
ആ
അതെ, ഞാൻ ഞെട്ടിക്കും എല്ലാരെയും.
ഇറങ്ങുന്നില്ല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിക്കും.
ഗൈസ്, അങ്ങനെ നമ്മൾ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആർക്കും പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ആ ഒരു കഴിവ് ദൈവം തന്നിട്ടില്ല. എനിക്ക് പ്രത്യേകിച്ച്
ഇല്ല, നിങ്ങള് ദൈവത്തിനെ ഓർത്ത് കമന്റ് ബോക്സിൽ പറയരുത്. ഞങ്ങള്
ഞങ്ങൾക്ക് ആ ഒരു എന്താണ് ആ കഴിവില്ലാത്തവരാണ് ഞങ്ങൾ.
ഞങ്ങൾക്ക് ആ കഴിവില്ലാത്തവരാ ഞങ്ങള്.
നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ തെറി വിളിക്കുക.
അതെ
സ്ഥലത്ത് എന്തെങ്കിലും പറയണം. ഈ പുള്ളിയൊക്കെ ഞങ്ങളുടെ ടീമിൽ കയറി.
കഴിച്ചിട്ട് ഇറങ്ങില്ല, പറ്റുന്നില്ലായിരുന്നു ഞങ്ങക്ക്.
ഏ പറഞ്ഞു, ഞാൻ പറഞ്ഞേക്കാം.
ഞങ്ങക്ക് പറ്റിയില്ല.
ഞങ്ങൾക്ക്
ഇങ്ങനെ ഇങ്ങനെ നിനക്ക് പറ്റിയത്
അല്ല, പക്ഷെ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരു ചീട്ടുകൊട്ടാരം തകർന്നു. ശരത്ത് ഭയങ്കര കഴിപ്പെന്ന ചിന്ത ഉണ്ടായിരുന്നു.
എന്നെക്കാട്ടി അവസാനം പക്ഷോ ഞാൻ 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 അവസാനം ഇപ്പുറത്തെ പ്ലേസ് നോക്കിയപ്പോൾ ഞാൻ നടക്കുന്നത്.
പക്ഷെ ഇന്നത്തെ ഉണ്ടല്ലോ, ഇന്നത്തെ ബെസ്റ്റ് പെർഫോമർ എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആണ്.
എനിക്ക് വയ്യ, കഴിക്കാൻ വയ്യായിരുന്നു.
അതെ അതെ അതെ.
അൺഎക്സ്പെക്ടഡ് സുബി
അതെ, പട്ടിണിയായിരുന്നു ഉച്ചക്കൊക്കെ, അപ്പൊ അങ്ങനെ കഴിച്ചു പോകും.
പട്ടിണി അങ്ങനെ ആൾക്കാർ ചോദിക്കുന്നു ചോറിനാ വിളിച്ചത് വേണ്ടാന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ കഴിക്കായിരുന്നു.
ആ
ഏഹ് ഇന്ന് ചലഞ്ച് ഉണ്ടെന്ന് അറിയത്തൊന്നും ഇല്ലായിരുന്നല്ലോ ഈ ചലഞ്ച്.
വൈകുന്നേരം ഇതുണ്ടെന്ന് അറിയാലോ. ഇല്ല ഇല്ല ഇല്ല, ഉച്ച അങ്ങനല്ല.
അല്ല, ചലഞ്ച് അറിയാമായിരുന്നു. അല്ല ഇതിൽ അല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, പുള്ളിക്ക് ചിക്കൻ ഇഷ്ടമല്ല, ബീഫ് ഇഷ്ടമാണ്.
ബീഫ് ഇഷ്ടമാണ്.
അതെ, ഇല്ല, ഏ കേറാം കേറാം കേറാം.
ബീഫിന്റെ ഒരു അടിക്കലും കയറി കേട്ടോ. അപ്പോൾ ഇതിന് മത്സരിക്കത്തില്ലെന്ന് പറഞ്ഞ തോക്ക് പച്ചവെള്ളം വേണ്ടെന്നൊക്കെ
അതെ
ആ ഞാൻ
വാദിച്ചിട്ട്
രണ്ടാം സ്ഥാനം
ഞാൻ തോക്കെന്ന് വിചാരിച്ചു,
ഞാൻ ഇതിൽ പ്രതീക്ഷ ഞാൻ വെച്ച് നിന്ന് കൂടെ നിതിനുണ്ടല്ലോ, ഞാൻ തോറ്റാൽ കാണും ഇതിനുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞാൽ അത് കഴിക്കുമോ?
ഞാൻ തോറ്റെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങളെല്ലാം അതിൽ സ്ലോ ആയിരുന്നു, അതുകൊണ്ടാ പറ്റിപ്പോയത്.
ആ ഞാൻ ഭയങ്കര സ്ലോയായിരുന്നു.
ആ അതാ വിഷയം.
ഞാൻ പതുക്കെ കഴിക്കും. ഞാൻ നീ നീ ഉണ്ടല്ലോ, നീ പറഞ്ഞല്ലോ ഇതുപോലെ ഞാനില്ല, ഞാൻ കഴിക്കത്തില്ല അങ്ങനെ.
എനിക്ക് പൊറോട്ട ഇഷ്ടമല്ല ഒന്നാമത്.
ആ അങ്ങനെ ഞാനും വെച്ച് നീ ഉണ്ടല്ലോ, ഞാൻ മുളക് കഴിക്കുമ്പോൾ നിന്നോട് ഞാൻ കഴിക്കാൻ വെച്ച് സ്നേഹം കൊണ്ട് വന്നാടാ നീ.
ശ്രീത്ത് ബ്രോ ഇടയ്ക്ക് പൊറോട്ട നിറയെ കയറുന്നതിന് സ്വപ്നം കണ്ട്.
ആ അല്ലേ അല്ലേ നമ്മൾ ഒരുമിച്ച് ഞാൻ വെള്ളം കുടിച്ച് ഇറങ്ങിയില്ല.
ആ ഇടയ്ക്ക് നാല് വെച്ചാലേ നിറയെ കയറുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞ നമ്മൾ പറയായിരുന്നു സുബിൻ ഭയങ്കര കഴിവ്, ഈ താങ്കൾക്ക് മാത്രമുള്ള കഴിവുള്ളത്, ഞങ്ങൾക്ക് ആർക്കും കഴിവില്ല.
ഇതിന് എന്നാലും എങ്ങനെയാ സാധിച്ചത്? എങ്ങനെ ലൊട്ട ടി വി പോവോ നീ? ഞങ്ങൾ
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മള് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരാണ്. നമ്മുടെ ടീമായിട്ടുള്ള കളിയില്ല നമുക്ക്.
പറഞ്ഞു താങ്കൾ പറഞ്ഞു
അപ്പൊ എന്നപ്പോ പറഞ്ഞിരിക്കുന്ന കണക്ക് തന്നെ ആർക്കും ഇരുപത്തയ്യായിരം കിട്ടിയില്ല, അയ്യായിരം കിട്ടിയില്ല.
ഇരുപത്തയ്യായിരം ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ അത് മാറുന്നു, നമ്മളെ ചിന്തിച്ചോ ഇല്ലല്ലേ. സത്യം പറഞ്ഞ ഞങ്ങൾ ഇരുപത്തയ്യായിരത്തിന് മത്സരിച്ചിട്ടില്ല, അയ്യായിരത്തിന് മത്സരിച്ചിട്ടില്ല.
അയ്യായിരത്തിന് മത്സരിച്ചിട്ടില്ല, രണ്ടായിരത്തിന്.
ഞാൻ ആദ്യം പറഞ്ഞ അമ്പതായിരം കിട്ടുമെന്ന് വിചാരിച്ചു ആർക്കെങ്കിലും, അതും കിട്ടിയില്ല. അപ്പം മുളക് എന്തായാലും ശരത്ത് കഴിക്കും, ഞങ്ങൾ കണ്ടോണ്ടിരിക്കും.
അപ്പൊ നീയും കഴിക്കും.
ഞാൻ ലാസ്റ്റ് പ്രൈസ് അത് ഇവരുടെ തീരുമാനം എന്താ വെച്ചാൽ നമ്മൾ ഞങ്ങൾ പറഞ്ഞു നാല് പേരും മത്സരം തോറ്റുകൊണ്ട് നിങ്ങൾ ഇനി അപമാനിക്കില്ല ഞങ്ങളതിന്.
നാലുപേരും തോറ്റുകൊണ്ട് നമുക്ക് എന്നാ നന്ദോളിയും പറയട്ടെ.
നമ്മൾ അപ്രതീക്ഷിതമായിട്ട് സുബിൻ നല്ല രീതിക്ക് കാഴ്ച വെച്ചുകൊണ്ട് വന്നോണ്ട് നമുക്ക് വേണേ പണിഷ്മെന്റ് വേണ്ടെന്ന് വെക്കാം.
ആ സുബിന്റെ വിജയം നമുക്കൊരു സന്തോഷം തരുന്നുണ്ട്. ആ
അതെ അതെ
അതെ അതെ. അത് മാത്രമല്ല ഇന്ന് ചലഞ്ചിലൊക്കെ ഒത്തിരി മുളകുകളൊക്കെ പലരും തിന്നിട്ടുണ്ട്.
പലതും കഴിച്ചിട്ടുണ്ട്. അല്ല ഇത് സുബിൻ സുബിൻ മത്സരിച്ചുകൊണ്ട് മാത്രം.
ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ഭാഗത്ത് നന്ദി.
ഞങ്ങളത് ഹാപ്പിയാണ് സുബിന്റെ പെർഫോമൻസിൽ.
അത് അതുമ്പോ നിങ്ങൾ പണിഷ്മെന്റ് ചെയ്യാത്ത നാണക്കേടാണ്. കാരണം ഇത്രയ്ക്ക് ഗതി കിട്ടാൻ മത്സരിപ്പിച്ചിട്ട് പണിഷ്മെന്റ് നിങ്ങളൊക്കെ മത്സരിച്ചിട്ട് നിങ്ങളൊക്കെ മത്സരിച്ച് തോറ്റിട്ട് പണിഷ്മെന്റ് കൊടുത്താൽ നമ്മളൊക്കെ കഴിവില്ലാത്തവന്മാരെ പിടിച്ച് കഴിവ് മത്സരിച്ചിട്ട് കഴിക്കണം പച്ചമുളകെന്ന് പറഞ്ഞാൽ എന്താ പരിപാടിയല്ലേ?
അതെ, ഞങ്ങൾക്ക് തന്നെ ഇടയ്ക്ക് നാണോ.
ഇല്ലേ? ആണ്ട് സംക്രാന്തിക്കൊക്കെ വരുന്ന ഇടയ്ക്ക്.
പക്ഷെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളുടെ സുബിന്റെ പെർഫോമൻസിൽ.
അതെ അതെ, ഞാൻ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു, തീരുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു.
പുള്ളിയുടെ ചില മത്സരത്തിൽ വളരെ അതൃപ്തരാണ് ഞങ്ങൾ.
പുള്ളിക്ക് സത്യമാണ്, ഇയാള് മെയിൻ ടീമായിട്ടാ കൂട്ടിക്കൊണ്ടിരുന്നത്.
ബൂസ്റ്റ് ചെയ്ത് വന്നു, അതെ ലാസ്റ്റ് വന്ന പുള്ളിയാ.
പുള്ളിയെ ലാസ്റ്റ് കഴിച്ചത്.
അപ്പം എന്തായാലും നന്ദി, നമസ്കാരം. എന്തായാലും പറയാനുണ്ടെങ്കിൽ രണ്ടു എല്ലാവരും എല്ലാവരും പറഞ്ഞു.
സുബിന ഇന്ന് പറയണ്ടേ?
എല്ലാരും പറ, അവിടെ അണ്ണന്മാർ അവരാരും പറഞ്ഞില്ല.
നല്ല സുബിൻ രണ്ട് രണ്ട് വാക്ക് സുബിൻ. ബീഫ് നല്ലായിരുന്നു, പൊറോട്ട നല്ലായിരുന്നു. പക്ഷെ
കട നിങ്ങൾ ഗസ് ചെയ്തോ?
എന്ത് ചെയ്യാനോ?
ആ
കഴിക്കാൻ പറ്റിയില്ല, സത്യമായിട്ട് കഴിക്കാൻ പറ്റില്ല.
അതെ,
അതെല്ലാവർക്കും തന്നെ ഒരു പിടി പിടുത്തന്നെ ജയിക്കണമെന്ന് വിചാരിച്ചോണ്ടൊക്കെ തന്നെ കഴിച്ചത്, പക്ഷെ നടന്നില്ല.
വിഷമമുണ്ട്. ആദ്യം ഞാൻ നോക്കുമ്പോ രണ്ട് കൈയൊക്കെ വെച്ച് കഴിക്കുമോ പുള്ളി.
നോക്കി മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണം, ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ലെന്നേ ഉള്ളൂ.
ഇവൻ ട്രൈ ചെയ്തില്ല, ചുമ്മാ ഇവൻ ട്രൈ ട്രൈ ചെയ്യാതെ ഞാൻ അവിടെ ഇരിപ്പുണ്ട്.
പിന്നെ
അവ എന്നെ കല്ല് പറയില്ല.
ഇവിടെ ഇങ്ങനെ നോക്കും, ഇവിടുന്ന് ഒരുത്തൻ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കും.
അപ്പൊ സുബിനെ ഞാൻ ട്രൈ ചെയ്തില്ല, എന്നെക്കാട്ടിലും പുറകില്ലേ. അപ്പൊ ആലോചിക്കാം, എന്നാ ട്രൈ ചെയ്തത് നീ? ആ ട്രൈയുടെ പേരെന്തോ?
എന്നാലും കഴിച്ചു തുടങ്ങിയില്ലടാ.
ഫസ്റ്റ് തുടക്കം വിട്ടവനാ കേട്ടോ, എന്തോ സ്പീഡായിരുന്നു കഴിച്ചു. ഞാൻ നോക്കിയപ്പോ ഉച്ച കാനത്ത് പോലെ.
ഞാൻ നോക്കുമ്പോ രണ്ട് കൈയൊക്കെ എടുത്ത് കഴിക്കുന്നു. ഞാൻ ഓർത്തു ഇയാളിപ്പോ തീർക്കുമെന്ന്, ഇരുപത്തയ്യായിരം പോയെന്ന് വിചാരിച്ചു.
ആ ഭയങ്കര സ്പീഡായിരുന്നു. അമ്പരുണ്ടായിരുന്നു നാണല്ലേ.
ഇവിടെ സേവ് ചെയ്തില്ലേടാ?
അപ്പം എന്തായാലും തീർക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.